കരുവാരക്കുണ്ട് നിർമ്മിച്ച PMSA Pookoya Thangal memorial ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം ഇന്ന് 4 മണിക്ക് ബഹുമാനപ്പെട്ട സഹകരണ മന്ത്രി ഉദ്ഘാടനം ചെയ്ത വിവരം നിങ്ങളെ അറിയിക്കുന്നു.
PMSA memorial സഹകരണ ആശുപത്രി കരുവാരക്കുണ്ട് ബ്രാഞ്ച്, അതിന്റെ ഉദ്ഘാടനം ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ ആരംഭിക്കുകയാണ്. ബഹുമാന്യനായ സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി.എൻ. വാസവൻ ഏതാനും നിമിഷങ്ങൾക്കകം ഈ ഹോസ്പിറ്റൽ നാടിനായി സമർപ്പിക്കുന്നതാണ്. ആതുര സേവന രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഒരു ചരിത്രപരമായ ചുവടുവെപ്പിന് ഒരുങ്ങുകയാണ് PMSA ആശുപത്രിയും അതിന്റെ മാനേജ്മെന്റും. സാധാരണ ജനങ്ങൾക്ക് കുറ
സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളുടെ ആരോഗ്യ പ്രവർത്തകന്മാർ ഇതിന്റെ ചുറ്റുപാടുള്ള എല്ലാ പഞ്ചായത്തുകളും സന്ദർശിച്ചിരുന്നു.
സ്വാഗതം നടത്തുന്നത് നമ്മുടെ KPM Majeed സാഹിബാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗം ഒന്ന് കേട്ടു.
അവിടെ പോയി ആളുകൾക്ക് ബോധവൽക്കരണം കൊടുത്തിരുന്നു. അതുപോലെ പ്രാഥമികമായി കഴിയേണ്ട ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് അവരോട് പറഞ്ഞിരുന്നു. മെഡിക്കൽ ക്യാമ്പെല്ലാം നടത്തിയിരുന്നു. അതുകൊണ്ട് ഈ ചുറ്റുപാടുള്ള എല്ലാ ആൾക്കാർക്കും ഇതിനകം തന്നെ ഈ ആസ്പത്രിയെ സംബന്ധിച്ച് ഏറെക്കുറെ മനസ്സിലായി കാണുമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ പ്രദേശത്ത് ഒരു ആറോളം പഞ്ചായത്തിൽ വരുന്ന ഏകദേശം 1.5 ലക്ഷത്തോളം വരുന്ന നിവാസികളെ ആശ്രയിച്ചാണ് നമ്മൾ ഈ ആസ്പത്രി ഇവിടെ തുടങ്ങാൻ തീരുമാനിച്ചത്. ഞാൻ പറഞ്ഞതുപോലെ ഇത് ആരംഭിക്കുന്നതിന് മുമ്പ് നവജീവനി എന്ന പേരിലാണ് ഞങ്ങൾ ഈ ബോധവൽക്കരണ പരിപാടികളെല്ലാം ഇവിടെ നടത്തിയത്. 1985-ൽ നമ്മുടെ പാർട്ടിയുടെ, പാർട്ടി ലീഗ് പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയും പ്രതിപക്ഷ ഉപനേതാവുമായിട്ടുള്ള പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ നേതൃത്വത്തിൽ, ആദ്യ പ്രസിഡന്റ് കുഞ്ഞാലി സാഹിബാണ്. ആ സമിതിയാണ് നമ്മൾ ആദ്യമായി മലപ്പുറത്ത് ഇത് ആരംഭിച്ചത്. നമ്മൾ ചെറിയ തോതിൽ ഒരു വാടക കെട്ടിടത്തിലാണ് മലപ്പുറത്ത് ആരംഭിച്ചത്. പിന്നീട് 40 കിടക്കയോടുകൂടിയുള്ള ഒരു സ്വന്തമായ കെട്ടിടത്തിൽ നമ്മൾ ആരംഭിച്ചു. സമീപകാലത്തായി മലപ്പുറം സഹകരണ ബാങ്കിന്റെ കെട്ടിടം വാടകയ്ക്കെടുത്ത് കുട്ടികളുടെയും സ്ത്രീകളുടെയും പ്രത്യേകമായിട്ടുള്ള ഒരു ഹോസ്പിറ്റലായി നമ്മളത് കൺവേർട്ട് ചെയ്യുകയുണ്ടായി. ഇപ്പം നമ്മളിവിടെ ആരംഭിക്കുന്നത് 150 കിടക്കയോടുകൂടിയുള്ള ഒരു ഹോസ്പിറ്റലാണ്. മലപ്പുറത്ത് ആസ്പത്രിയെ പറ്റി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കോവിഡ് കാലത്ത് എല്ലാവർക്കും സൗജന്യമായി ചികിത്സ നടത്തി മരുന്നും ലാബ് സൗകര്യങ്ങളും ചെയ്തിട്ടുള്ള വളരെയധികം സുദീർഘമായിട്ടുള്ള സേവനം നടത്തിയിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ്. 2024-ലെ സംസ്ഥാനത്തെ രണ്ടാമത്തെ മികച്ച ആസ്പത്രിയായുള്ള പുരസ്കാരം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഓഹരി ഉടമകൾക്ക് സംസ്ഥാനത്ത് ഏറ്റവും അധികം ഡിവിഡൻഡ് നൽകുന്നത് ഈ ആസ്പത്രിയാണ്. ഓഡിറ്റ് ക്ലാസിഫിക്കേഷനിൽ കൂടി പ്രവർത്തിക്കുകയും രോഗികളുടെ വിശ്വാസത്തിലെടുത്തും സാമ്പത്തിക അച്ചടക്കം പാലിച്ചും കാര്യപ്രാപ്തിയുള്ള സേവന തൽപരരായ ഡോക്ടർമാരും ജീവനക്കാരും
MLA-മാർ, പിന്നെ റഷീദ് അലി തങ്ങൾ മുനവ്വറലി തങ്ങൾ എന്നിവരെല്ലാം പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു പ്രിയമുള്ള.
പുരോഗതി ഈ സംഘത്തിനുണ്ടായത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതുമാത്രമല്ല, ഈ പുതിയ ഭരണസമിതിയിൽ പാണക്കാട് കുടുംബത്തിലെ പ്രമുഖരായിട്ടുള്ള രണ്ട് വ്യക്തികൾ കൂടി നമ്മൾ ഡയറക്ടർമാരുണ്ട്. വൈസ് പ്രസിഡന്റായിട്ട് സെയ്ദ് റഷീദ് തങ്ങളുണ്ട്, എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് മുനവർ ശിഹാബ് തങ്ങളുണ്ട്. അതുപോലെ സമർത്ഥരായിട്ടുള്ള കാര്യപ്രാപ്തിയുള്ള നല്ലൊരു ഭരണസമിതിയും ഇവിടെ ഉണ്ട്. അവരുടെ പേരുകളൊന്നും ഞാൻ ഇവിടെ ദീർഘമായി പറയാൻ ആഗ്രഹിക്കില്ല. സമയം പോരാത്തതുകൊണ്ട് ഞാൻ ദീർഘമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും തിരക്കുള്ളതുകൊണ്ട് ഞാനൊരു സ്വാഗതം മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മുടെ ഈ പരിപാടിക്ക് പിന്നെ അധ്യക്ഷത വഹിക്കുന്ന ഈ മണ്ഡലത്തിൻ്റെ പ്രിയപ്പെട്ട MLA-യും നമ്മുടെ ഈ പദ്ധതിയുമായി എല്ലാ നിലയും സഹകരിച്ചിട്ടുള്ള
ആർജിച്ച അതിമഹത്തായ നേട്ടങ്ങൾ പൊതുമേഖലയും സഹകരണ മേഖലയും സ്വകാര്യ മേഖലയും ഒരുപോലെ ഒരു ടീം വർക്ക് നടത്തിയതിൻ്റെ നെറ്റ് റിസൾട്ടാണ്. അത്തരത്തിൽ ഇതേപോലുള്ള സഹകരണ സ്ഥാപനങ്ങൾ ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ നിശ്ചയമായും നാട്ടുകാർക്ക് ലഭിക്കുന്ന വലിയ സഹായം, ഇതിലെ സവിശേഷതയുണ്ട്. സഹകരണ മേഖലയും അതുപോലെ തന്നെ നമ്മുടെ പൊതുരംഗത്തെ ആശുപത്രികളും സ്വകാര്യ മേഖലയും തമ്മിൽ ബിസിനസ് ഇടപാടിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
നമ്മുടെ സഹകരണ മന്ത്രിയാണ് ഈ സംസാരിക്കുന്നത് പ്രിയമുള്ളവരെ.
ആ വ്യത്യാസം സഹകരണ മേഖലയുടെ സാമൂഹിക പ്രതിബദ്ധതയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ സഹകരണ മേഖലയിൽ വന്ന് ഒരാൾക്കൊരു ചെസ്റ്റ് പെയിൻ ആണെന്ന് പറഞ്ഞാൽ ആൻജിയോഗ്രാം ചെയ്യണം. ആ ചെസ്റ്റ് പെയിൻ കാർഡിയോളജി പ്രോബ്ലം ആണോ ഹൃദയ സംബന്ധമായ രോഗമാണോ എന്ന് മനസ്സിലാക്കിയാൽ 4 ടെസ്റ്റുകൾ നടത്തും. ഒന്ന് ECG, 2 echo, 3 TMT, 4 angiogram. Angiogram ചെയ്യണമെങ്കിൽ ഒരു കാത്തലാബ് വേണം. ആ കാത്തലാബ് വാങ്ങണമെങ്കിൽ സീമെൻസിൻ്റെ കോടിക്കണക്കിന് രൂപ കൊടുത്തെങ്കിലേ നമുക്ക് നല്ല ഇപ്പോൾ ഈ മെഷീൻ വാങ്ങിക്കാൻ കഴിയും. അങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൽ ഞാനിത് കൃത്യമായ ഒരു കണക്ക് പറയുന്നത് മുമ്പ് ഞാൻ കോട്ടയം MLA ആയിരിക്കുന്ന കാലത്ത് ഞാൻ നമ്മുടെ എസ്റ്റിമേറ്റ്
പാണക്കാട് സയ്യിദ് റഷീദ് ശിഹാബ് തങ്ങൾ, സയ്യിദ് മുനവ്വർ ശിഹാബ് തങ്ങൾ, PV Abdul Wahab, ബഹുമാനായ A Latheef Sahib, PK Basheer, അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള ബഹുമാനായ ഉമ്മർ, അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ, ഉദ്യോഗസ്ഥന്മാർ, സഹോദരി സഹോദരന്മാർ, ഒരുപാട് പൗര പ്രമുഖർ ഈ സദസ്സിൽ സന്നിഹിതരായിട്ടുണ്ട്.
കുഞ്ഞാലിക്കുട്ടി സാഹിബ് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നു. നമ്മുടെ NP Wahab Sahib, MLA Basheer, UA Latheef sir തുടങ്ങിയ ഒട്ടനവധി നേതാക്കൾ പങ്കെടുത്തിട്ടുണ്ട് പ്രിയമുള്ളവരെ.
അതുപോലെ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാർ, ഏറെ സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിനാണ് നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. പാണക്കാട് PMSA Pookoya Thangal ഇഹലോകവാസം വെടിഞ്ഞധികം കഴിയുന്നതിന് മുമ്പ് വൈകാരികമായ സാഹചര്യത്തിൽ കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിലും മഹാന്മാരായ നേതാക്കന്മാരുടെ പേരിൽ ഇതുപോലുള്ള ആതുരാലയങ്ങൾ ഉണ്ടാക്കുന്ന ആ ആവേശത്താൽ പ്രചോദിതമായി അന്ന് ആരംഭിച്ച PMSA Pookoya Thangal memorial hospital ഇപ്പോൾ സഹകരണ ആശുപത്രി ഇപ്പോൾ അതിൻ്റെ വളർച്ചയിൽ ഓരോ ഘട്ടം തരണം ചെയ്ത് ഘട്ടം കഴിഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനി വലിയ രോഗങ്ങൾ വന്നാൽ മഞ്ചേരി പെരിന്തൽമണ്ണ ഭാഗത്തേക്കൊന്നും ഓടിപ്പോകേണ്ട ആവശ്യമില്ല പ്രിയമുള്ളവരെ.
ഇന്നൊരു നല്ല സജ്ജീകരണമുള്ള കാത്ത് ലാബും ബാക്കി എല്ലാ സൗകര്യങ്ങളുമുള്ള സ്വന്തമായി എല്ലാ സംവിധാനങ്ങളുള്ള ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി വളർന്നു കഴിഞ്ഞു.
വലിയൊരു ആസ്പത്രി നമ്മളുടെ വിരൽത്തുമ്പിൽ. പുന്നക്കാട് ഉദ്ഘാടനം കഴിഞ്ഞ വിവരം നിങ്ങളെ ഏവരെയും അറിയിക്കുന്നു.
മാത്രമല്ല, ഇപ്പോൾ ഈ പ്രദേശത്ത് ഇതുപോലുള്ള ഉൾപ്രദേശങ്ങളിൽ വന്ന് സഹകരണ മേഖലയിൽ ഈ ഹോസ്പിറ്റൽ തുടങ്ങാൻ കഴിഞ്ഞു. ഇനി നിലമ്പൂർ തുടങ്ങാൻ പോകുന്നു. വലിയ വളർച്ചയാണ് ഇതിനുണ്ടായിരിക്കുന്നത്. ഒരു ഹോസ്പിറ്റലിന് വലിയ വളർച്ച ഉണ്ടാവുക എന്നുള്ളത് ഈ കാലത്ത് ഒരു സംഭവമല്ല. ഒരുപാട് സ്വകാര്യ ആശുപത്രികൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞതുപോലെ വിദഗ്ധ ചികിത്സ ഉണ്ട്, പക്ഷെ അതെല്ലാവർക്കും പ്രാപ്യമല്ല. അത് സാധാരണക്കാർക്ക് കുറച്ച്
രൂപമേ, കൈ തൊഴാം ദൈവമേ, കരുണ ചെയ്വ കമലീയ രൂപമേ. പരമാണുവിലും പ്രാണബിന്ദുവായി പരിലസിക്കും
വീഡിയോ ആകെ ഓർഡർ തെറ്റിയിട്ടുണ്ട്, പല ഭാഗത്തുനിന്നും എടുത്ത് വിട്ടതാണ്, ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രകാശമേ, പരമാണുവിലും പ്രാണബിന്ദുവായി പരിലസിക്കും പ്രകാശമേ, വിശ്വനിയാമക നീ കുടികൊള്ളുവത് വിശ്വാസത്തിൻ കോവിലിലല്ലോ. വിശ്വനിയാമക നീ കുടികൊള്ളുവത് വിശ്വാസത്തിൻ കോവിലിലല്ലോ. യുക്തിയും യുക്തിയും തുടരും നേരം മുക്തി കൊടുപ്പത് നീയല്ലോ, മുക്തി കൊടുപ്പ.
PMSA hospital, അതുമായി ബന്ധപ്പെട്ട ഈ പുതിയ ഹോസ്പിറ്റൽ ജനങ്ങൾക്ക് പരമാവധി സഹകരണ മേഖലയാകുമ്പോൾ മറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലിനേക്കാൾ കൂടുതൽ ചുരുങ്ങിയ ചെലവിൽ അവിടെ ചികിത്സയും മറ്റും ലഭ്യമാവുക എന്നുള്ളത് ഏറെ അഭിമാനകരമായ കാര്യമാണ്.
നമ്മുടെ MLA അനിൽകുമാർ അധ്യക്ഷം വഹിച്ച അധ്യക്ഷനാണ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്.
ഒരിക്കൽ കൂടി ഇതിന്റെ മാനേജ്മെന്റ് കമ്മിറ്റിയെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഒരു ബ്രാഞ്ച് ഇന്നിവിടെ മന്ത്രി ഔപചാരികമായി നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്.
ചെയ്ത തങ്ങൾ നിങ്ങളോട് സംസാരിക്കും.
ഇങ്ങനെ ബോർഡിൽ ഇതിൻ്റെമായി ബന്ധപ്പെട്ട ചർച്ച വന്നപ്പോൾ തന്നെ കരുവാരക്കുണ്ട് മേഖല തെരഞ്ഞെടുത്ത് അവിടെ ഒരു ഹോസ്പിറ്റൽ അനിവാര്യമാണ് എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ ഓൺ ഫണ്ട് ഉപയോഗിച്ച് 16 കോടിയോളം രൂപ ചെലവഴിച്ച് 150 ബെഡുള്ള ഒരു ഹോസ്പിറ്റൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാക്കി ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്.
ഒരുപാട് നേതാക്കളുണ്ട്. എല്ലാവരുടെയും പ്രസംഗം ഇതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടില്ല.
നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
അതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു.
എല്ലാവർക്കും ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ പിന്നെ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും ഇതുമായി ബന്ധപ്പെട്ട് നന്ദി രേഖപ്പെടുത്തുന്നു. വളരെ നല്ല പരിപാടിയായിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.
ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
അപ്പോൾ കർട്ടൻ നീക്കൽ പരിപാടിയാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ നേതാക്കളെല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ,
ഞാൻ വിടുന്നോളാം. നോക്കല്ലേ? Yes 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 okay.
ഒരു നാടിന്റെ സമഗ്ര പുരോഗതിയിലേക്കുള്ള ചുവടുവെപ്പാകാൻ പോകുന്ന കരുവാരക്കുണ്ട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ.
ത്തിന്റെ റിസൾട്ടാണെന്ന് നമുക്ക് മുമ്പിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. സമയം തീരെ എടുക്കുന്നില്ല, വേഗത്തിൽ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദിവസമാണെങ്കിൽ പോലും അറിയല്ലോ, പൂർണ്ണമായും പറയുന്നതിൽ ബുദ്ധിമുട്ടുകളും പരിമിതികളുണ്ട്.
സെക്രട്ടറിയാണ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ,
ആശുപത്രികളില്ലാത്ത പിന്നോക്ക മേഖലകളിൽ ആശുപത്രി തുടങ്ങുക എന്ന ആശുപത്രി സംഘത്തിൻ്റെ 16/3/2021 പൊതുയോഗ തീരുമാനപ്രകാരമാണ് ആദ്യ ആശുപത്രി നമ്മൾ കരുവാരക്കുണ്ട് തുടങ്ങാൻ വേണ്ടി തീരുമാനമെടുത്തത്. ഭൂമി വാങ്ങുന്നതിനായി നമ്മൾ പത്രങ്ങളിലൂടെ ടെൻഡർ ക്ഷണിച്ചു. 13 പാർട്ടികളാണ് നമുക്ക് ഈ കരുവാരക്കുണ്ട് പ്രദേശത്ത് നിന്ന് ടെൻഡർ ലഭിച്ചത്. ആ ടെൻഡർ ആശുപത്രി president Majeed Sahib, vice president Rasheed Ali Shihab Thangal, Munavar Ali Shihab Thangal, secretary ഉൾപ്പെടെയുള്ള സംഘം പ്രാഥമികമായി പരിശോധന നടത്തി. എന്നിട്ട് അതിൽ ഏറ്റവും അനുയോജ്യമെന്ന് തോന്നിയതും പെരിന്തൽമണ്ണ അർബൻ ബാങ്ക് ജപ്തിക്ക് നടപടികൾ നേരിട്ട ഈ ഭൂമിയാണ് ഞങ്ങൾ വാങ്ങുവാൻ തീരുമാനിച്ചത്. സഹകരണ വകുപ്പിൻ്റെ അന്നത്തെ ജോയിൻറ്റ് രജിസ്ട്രാർ പ്രഭിത് സാറും AD ഉൾപ്പെടെയുള്ള ടീം വാല്യുവേഷൻ നടത്തി. ബഹുമാനപ്പെട്ട നൗഷാദ് സാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, യൂണിറ്റ് ഇൻസ്പെക്ടർ വിനോദ് സാർ, ഇവരൊക്കെ വളരെ അനുകൂലമായ റിപ്പോർട്ട് നൽകി.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. കുറച്ച് നീണ്ടുപോയിട്ടുണ്ട് വീഡിയോ.
അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ആദ്യ കടമ്പ കടന്നത്. ഇതിൻ്റെ നമുക്ക് 25/5/2020 2-ന് ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ നമുക്ക് ഭൂമി വാങ്ങുന്നതിന് അനുമതി നൽകി. പിന്നീട് നമ്മൾ ചെയ്തത് ഈ പ്രദേശത്തെ ആളുകളെ മുഴുവൻ കൂട്ടിച്ചേർത്ത് ജനകീയ രൂപത്തിൽ ഷെയർ ക്യാമ്പയിനിങ്ങും പ്രൊജക്ട് ലോഞ്ചിങ്ങും നടത്തി. ബഹുമാനപ്പെട്ട PV Abdul Wahab MP അവർ സാറാണ് അന്ന് നമ്മൾ ആ പ്രൊജക്ട് ലോഞ്ചിങ് നജാത്ത് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടത്തിയത്. നമ്മൾ കരുവാരക്കുണ്ട്, തുവ്വൂര്, എടപ്പറ്റ, ചോക്കാട്, മേലാറ്റൂർ, കാളിക്കാവ്, അമരമ്പലം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ പോയി നമ്മൾ ക്യാമ്പയിനുകൾ നടത്തി ജനകീയ സ്വഭാവത്തിൽ ഷെയർ ക്യാമ്പയിനിങ് നടത്തിയാണ് ഈ ആശുപത്രി തുടങ്ങിയത്. യാതൊരു വായ്പകളും ഈ സംഘത്തിന് ഇതുവരെ നമ്മൾ എടുത്തിട്ടില്ല. പൂർണ്ണമായും ജനങ്ങളാൽ, ജനങ്ങളുടെ പങ്കാളിത്തത്തിലാണ് ഇത് നമ്മൾ തുടങ്ങിയത്. പിന്നീട് 21/9/2023 സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ നമുക്ക് ഈ കെട്ടിടം നിർമ്മിക്കുന്നതിനുൾപ്പെടെയുള്ള അനുമതി നൽകും. അതും ഇതുപോലെ
മായാതെ കിടക്കുന്ന നാമം, ആ മഹാനുഭാവന്റെ നാമധേയത്തിൽ അറിയപ്പെടുന്ന PMSA Pookoya Thangal memorial ഹോസ്പിറ്റലിന്റെ പ്രോജക്ട് വിശദീകരണം നടത്തുന്നത് ബഹുമാന്യനായ ഈ ഹോസ്പിറ്റൽ ഗ്രൂപ്പിന്റെ സെക്രട്ടറി ശ്രീ സഹീർ കാലടി അവർകളാണ്. നമ്മെ അതിശയിപ്പിച്ച നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമായി തീർന്ന ബഹുമാന്യനായ സെക്രട്ടറിയെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിന് മുമ്പായി ബഹുമാന്യനായ TK Kunhalikutty Sahib operation തിയേറ്ററിന്റെയും OP ബ്ലോക്കിന്റെയും ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ബഹുമാന്യനായ